ലൈഫിൽ ആദ്യമായിട്ട് നേരിട്ട് കണ്ടൊരു സിനിമാക്കാരൻ ആരാണ്?
സ്റ്റാറല്ലേ പറയുന്നത്?
സ്റ്റാർ.
mohanlal.
mohanlal ഇനെയാണ് ആദ്യമായിട്ട് കാണുന്നത്. ഓക്കെ, ആ ഒരു വാവ് മൂമെന്റ് എങ്ങനെയായിരുന്നു?
അത് കോഴിക്കോട് നിന്ന് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകുമായിരുന്നു ഒരു കല്യാണത്തിന് കുടുംബത്തിൽ. വീടിൻ്റെ അവിടെ നമ്മൾ ഇത് കാണുമല്ലോ, യൂണിറ്റ് ഇതൊക്കെ കാണുമല്ലോ. അപ്പോൾ ജീപ്പ് ഞങ്ങൾ സൈഡാക്കി. ആക്ച്വലി ഇതൊരു വീട്ടിലാണ് നടക്കുന്നത് ഷൂട്ട്. വീടിന് വലിയ മതിലാണ്. ജീപ്പ് സൈഡാക്കി നിർത്തി. ജീപ്പിൻ്റെ മുകളിൽ കയറിയിട്ട് കാരിയർ ഉണ്ടാവില്ല, അതിൻ്റെ മുകളിൽ കയറി ഞങ്ങൾ ചാടി. അവിടെ സെക്യൂരിറ്റീസൊക്കെ ഉണ്ട് അപ്പുറത്ത് ആ ഗേറ്റിൽ. അവരൊക്കെ അവിടെ നിൽക്കുക, ഞങ്ങൾ മതിൽ ചാടി അവിടെ കയറി. ഞാൻ നോക്കും mohanlal അഭിനയിക്കുന്ന ആദ്യമായിട്ടാണ്, ആദ്യമായിട്ട് കാണുന്ന സ്റ്റാർ mohanlal.
അടിപൊളി. ശരി ചേച്ചി, ആരായിരുന്നു?
എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് കാണുന്ന സ്റ്റാർ എസ് പൃഥ്വിരാജ്. നമ്മൾ ഒരു ഇൻ്റർവ്യൂവിന് വെച്ച് ആണ് അദ്ദേഹത്തിനെ നമ്മളിത് എനിക്കൊന്ന് ഞാൻ തന്നെ ഭാഗമായ ഏതോ ഇൻ്റർവ്യൂ ആണ്. ഞാൻ അദ്ദേഹത്തിനെ രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഒരേ സ്ഥലത്താണ് കണ്ടത്. രണ്ട് പ്രാവശ്യം ഇൻ്റർവ്യൂവിനാണ് കണ്ടിട്ടുള്ളത്. പിന്നെ അതിനുശേഷം കണ്ടിട്ടില്ല. പക്ഷെ ആ പ്രാവശ്യം രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഓക്കെ, അടിപൊളി. അടുത്ത ചോദ്യം.
ക്വസ്റ്റ്യൻ ഇങ്ങോട്ടാണ്.
ആ യെസ്, ചിന്തിച്ചതാണ് ക്വസ്റ്റ്യൻ. ജീവിതത്തിലെ ആദ്യത്തെ cinema ലൊക്കേഷൻ അനുഭവം?
എൻ്റെ ആദ്യ cinema ലൊക്കേഷൻ അനുരാഗ് കരിക്കും വെള്ളമാണ്. അപ്പോൾ ആസിഫിക്കെ ഞാൻ അതിന് മുമ്പ് കണ്ടിട്ടില്ല. ഷോട്ട് എടുക്കാൻ നേരത്തെ അദ്ദേഹം വന്നു, നമ്മൾ ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുക. അപ്പം അദ്ദേഹം വന്ന് രജിഷയുടെ ക്യാരക്ടറിൻ്റെ അടുത്ത് എന്തൊക്കെയോ ബഹളം ഉണ്ടാക്കുന്നു. അത് പള്ളിയിലാണ്, ഞാൻ തൊട്ട് ബാക്കിലുണ്ട്. ഇതാണ് ഷോട്ട്. അപ്പോൾ ഇദ്ദേഹം വന്ന് എന്തൊക്കെയോ ബഹളം ഉണ്ടാക്കുന്നു, ഞാനിങ്ങനെ അദ്ദേഹത്തെ ഇങ്ങനെ നോക്കുക. എന്നിട്ട് രജിഷയുടെ ക്യാരക്ടർ മുന്നോട്ട് പോകുന്നു, ഞാൻ നോക്കി ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ഞാൻ മുന്നോട്ട് പോവുക. അപ്പോൾ പുള്ളിക്കാരൻ എന്നെ കണ്ടിട്ടേ ഇല്ല അതിന് മുമ്പ്. അപ്പോൾ നോക്കുമ്പോൾ ഷോട്ടിനകത്ത് ഇങ്ങനെ നോട്ടീസ് ചെയ്യുന്ന ആരോ ഇങ്ങനെ തുറിച്ച് നോക്കി. അപ്പോൾ പോയി ചോദിച്ചു, ഇതെന്താ ജൂനിയർ ആർട്ടിസ്റ്റ് വല്ലതും ആണോ, ആരാ ഇത് ഈ കുട്ടി എന്നെ ഇങ്ങനെ ഷോട്ടിൻ്റെ ഇടയിൽ ഭയങ്കരമായിട്ട് നോക്കുന്നത്, ആർട്ടിസ്റ്റാണോ എന്നൊക്കെ. അപ്പം അപ്പോഴാണ് ഡയറക്ടർ പറയുന്നത്, അദ്ദേഹം നമ്മളെ ഈ ക്യാരക്ടർ പ്ലേ ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അദ്ദേഹം വന്ന് എന്നെ ഞാൻ ആസിഫാണെന്ന് പറഞ്ഞുകൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ അങ്ങനെ അത് ഞാൻ ഓർത്തിരിക്കുന്ന ഒരു കാര്യമാണ് ആ സെറ്റിൽ.
ഓക്കെ, അടിപൊളി. അപ്പൊ നമുക്ക് ക്വസ്റ്റിലേക്ക് തിരിച്ചു വരാം. ആദ്യത്തെ cinema ലൊക്കേഷൻ അനുഭവം എന്താണ്?
ആദ്യത്തെ സിനിമയിൽ, ആദ്യ സിനിമയായിരിക്കുമല്ലോ ഒന്ന്, ആ സിനിമയിൽ ആദ്യത്തെ സീനിൻ്റെ ചെയ്യാൻ പോകുന്നതിന് മുന്നേ മുഖത്ത് ചായ മുടുന്നതാണ് എൻ്റെ ആദ്യത്തെ അനുഭവം. ആ cinema ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യപ്പം ഉണ്ടായാണല്ലോ, അതിന് മുന്നേ ബിഫോർ എന്നെ കാണുന്നു, ഓക്കെ പറയുന്നു. അത് ഞാൻ പ്രീ ഷൂട്ട് സമയമാണ്. അത് cinema സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉണ്ടായ അനുഭവമാണ് ഞാൻ പറയുന്നത്. ആക്ച്വലി ഞാൻ ക്യാരക്ടർ ചെയ്യാൻ പോകുന്നു, എൻ്റെ മുഖത്ത് ഫസ്റ്റ് നമ്മുടെ മേക്കപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സാധനം പരിപാടി ഉണ്ടല്ലോ, തേക്കുക.
ആ
എനിക്ക് ആ പേര് വിട്ടു ഈ പുള്ളിയുടെ, എന്നെ മേക്കപ്പ് ചെയ്ത ആൾ ഇൻഡിപെൻഡൻറ്റ് മേക്കപ്പ് മാൻ ആയിട്ടുണ്ട്, പിന്നെ ഇപ്പോൾ ആക്റ്റീവ് അല്ല എന്ന് തോന്നുന്നു അത്ര. പുള്ളി ചേട്ടാ അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് എന്നോട് ആരോ പറഞ്ഞു, കൈ തൊട്ട് വന്ദിക്കണം എന്ന്. കൈ തൊട്ട് വന്ദിച്ച്, ചേട്ടാ ഇത് അത്യാവശ്യം നല്ല ക്യാരക്ടറാണ്, രക്ഷപ്പെട്ട എന്നെ കോർക്കണേ എന്ന് പറഞ്ഞു. അതാണ് എൻ്റെ ആദ്യത്തെ ഒരു അനുഭവം സിനിമയിലുണ്ടായ ലൊക്കേഷനാണ്.
സെറ്റിലെ അനുഭവം അല്ലേ? ഓക്കെ, അടിപൊളി.
ഓക്കെ, നെക്സ്റ്റ്, ലൈഫിൽ ആദ്യമായിട്ട് കണ്ട cinema, അതായത് തനിച്ചു പോയി കണ്ട cinema.
രണ്ടും ഓർക്കുന്നില്ല സത്യം.
ഓർക്കുന്നില്ല. ഒറ്റയ്ക്ക് പോയി കണ്ട cinema ഓർമ്മയുണ്ടോ?
ഓർക്കുന്നില്ല. കാരണം വെച്ചാൽ ഞങ്ങൾ കുടുംബ ഇതായി ഫാമിലിയുടെയും പോയി കാണാറുള്ളത് ആദ്യമായിട്ട് അത് സീരിയസ്ലി ഞാൻ ഓർക്കുന്നില്ല.
ഓർക്കുന്നില്ല.
തനിച്ച് പോയി കണ്ട cinema എന്തായാലും ഞാൻ അത് കോഴിക്കോട്ടായിരുന്നു, കോഴിക്കോട്ടായിരിക്കും. ഞങ്ങൾ കോഴിക്കോട്ട് പോയിട്ടായിരുന്നു. കാരണം അന്നൊക്കെ cinema എന്ന് പറയുന്നത് 10-14 മെയിൻ സെൻറ്റേഴ്സിലുള്ളൂ. ഇന്നലല്ലേ 150 250 സെൻറ്ററിൽ പോകുന്നു. അന്ന് കോഴിക്കോട് മെയിൻ സെൻറ്റർ ബ്ലൂ ഡയമണ്ടിലാണെന്ന് തോന്നുന്നു. ഏതോ cinema ഓർക്കുന്നില്ല. ബ്ലൂ ഡയമണ്ട് തിയേറ്ററിലായിരുന്നു ഓർക്കുന്നത്.
ഓക്കെ, ടിനു ചേച്ചി.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ടുള്ള രണ്ട് സിനിമകൾ തിയേറ്ററിൽ, ഒന്ന് ജുറാസിക് പാർക്ക്, Jurassic world, അത് ജുറാസിക് പാർക്ക്, പിന്നെ കുഞ്ഞിക്കുനൻ.
പാർക്ക്. ആ,
ഈ രണ്ട്
കുഞ്ഞിക്കുഞ്ഞ.
ആ
മൂവീസാണ് തിയേറ്ററിൽ ഞാൻ ആദ്യമായിട്ട് അച്ഛനും അമ്മയും കൊണ്ടുപോയി നമ്മളെ കാണിച്ചു തരുന്നത്. അത് അത്ര ഒരെണ്ണം ആഫ്രിക്ക വെച്ച് ഒരെണ്ണം kerala ത്തിൽ.
അത്ര പ്രായമേ ഉള്ളൂ, മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
പിന്നെ ആദ്യമായിട്ട് ഞാൻ ഒരുപാട് cinema, എനിക്ക് കുറേ 10,000 സിനിമകൾ ഞാൻ ഒറ്റയ്ക്ക് പോയി കണ്ടിട്ടുണ്ടാവും. ഒരുപാട് സിനിമകൾ കണ്ടു
ആ അത് പിന്നെ അതെനിക്ക് lot of cinemas.
ആ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു അപ്രിസിയേഷൻ, ഓർത്തിരിക്കുന്ന, സിനിമയിൽ അഭിനയിച്ചിട്ടോ അല്ലെങ്കിൽ സെറ്റിൽ നിന്നോ ഒക്കെ കിട്ടിയിട്ടുള്ള ഒരു അപ്രിസിയേഷൻ ആദ്യം.
സിനിമയിൽ നിന്നോ? അത് ഒരുപാടുണ്ട്, അത് ഒരുപാട്.
എന്നാലും ഭയങ്കരമായിട്ട് നമ്മുടെ മൈൻഡിൽ സ്റ്റക്ക് ചെയ്തിരിക്കുന്ന എന്തെങ്കിലും ഒരു.
I am ready to answer.
എങ്കിൽ പിന്നെ സുധിയേട്ടൻ ആൻസർ ചെയ്യട്ടെ.
ഓക്കെ, ശരി.
ആ പാലേരി മണിക്കം എന്ന സിനിമയിൽ അത് ആക്ച്വലി രണ്ടാമത്തെ ഫിലിമാണ്.
ആ,
ഒരുപാട് പല സ്ഥലത്തും പറഞ്ഞ കാര്യം റിപ്പീറ്റേഷൻ ആൾക്കാർക്ക്, വേറെ ഇൻ്റർവ്യൂ കണ്ട ആൾക്കാർക്ക് ബോറിംഗ് ആയിരിക്കും. എന്തായാലും ഞങ്ങൾക്ക് ഈ ഇതൊക്കെ ഉണ്ടായിരുന്നു, I mean വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു ആക്ട് ചെയ്യാനുള്ള. മമ്മൂക്കയാണ് വന്നു, മമ്മൂക്ക വന്നു. മമ്മൂക്കയുടെ കൂടെ ആ ഗ്യാദർ ആ I mean selected മെമ്പേഴ്സൊന്നും ആദ്യമായിട്ട് അഭിനയിക്കുന്നത് ഞാൻ വർക്ക്ഷോപ്പ് പങ്കെടുത്ത ഒരാളെന്ന് ആദ്യമായിട്ട്. അതിൽ നാല് dialogue sequence, I mean with Mammukka master shot പോവുകയാണ്, ബ്രേക്കില്ലാതെ. നമ്മൾ ഏറ്റവും വൈഡ് ക്യാമറ വെക്കുന്നു, വൈഡ് ക്യാമറ ഒരു പിന്നെ കട്ട് ഷോട്ട്സ് പോകുന്നതിന് പിന്നെ മാസ്റ്റർ ഷോട്ട് പോവുക. അതിൽ മമ്മൂക്ക ഞാനുള്ള dialogue combination second shot okay ചെയ്ത്. അപ്പം അതിൻ്റെ ഇപ്പോഴത്തെ നമ്മുടെ CPM-ൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി ഗോവിന്ദ മാഷ് മകനുണ്ട് ശ്യാമ. ശ്യാമ നേരത്തെ ഞങ്ങളുടെ കൂടെ പാലേരി മണി വരുന്നത് രഞ്ജിത് സാർ അസോസിയേറ്റൊക്കെ ആയിരുന്നു ശ്യാമ. എന്ന് തോന്നുന്നു എനിക്ക് സെക്കൻഡ് അസോസിയേറ്റോ ഇതാണ് ശ്യാമ. ശ്യാമ എൻ്റെ അടുത്ത് വന്നിട്ട്, എടാ കൊള്ളാ, നമുക്കടുത്ത് സെക്കൻഡൊക്കെ ഓക്കെ ആക്കിയില്ലേ, അത് ഭയങ്കര അപ്രിസിയേഷൻ, ഭയങ്കര അപ്രിസിയേഷൻ.
ഓക്കെ, ശരി ചേച്ചി.
എനിക്ക് ആക്ച്വലി തമാശയുടെ സമയത്ത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇൻസ്റ്റാഗ്രാമിൽ ജോജുവായിട്ട് മെസ്സേജ് ചെയ്തിരുന്നു തമാശ കണ്ടിട്ട്. എനിക്കത് ഭയങ്കര വലിയൊരു കാര്യമാണ്. ആദ്യമായിട്ട് എനിക്കൊരു ആക്ടറിൻ്റെ ഒരു ഇത് വരുന്നതാണ്. പിന്നെ എന്നെ സൈജു ഏട്ടൻ വിളിച്ചു, സൈജു കുറുപ്പ്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വൈഫും, അവർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയ ഉടനെ എൻ്റെ നമ്പർ എവിടെ നിന്നോ എടുത്ത് വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എന്നെ വിളിച്ചിരുന്നു.
ആ. ഉം.
എന്നിട്ട് പറഞ്ഞു നന്നായിട്ടുണ്ട്, അതിൽ ഫോൺ വിളിക്കുമ്പോൾ ഉള്ളൊരു ഞാനിങ്ങനെ എണീറ്റ് പോകുന്നൊരു സീക്വൻസ്, അപ്പോൾ അതിനെയൊക്കെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതെനിക്ക് ഭയങ്കര വലിയ കാര്യമായിരുന്നു. കാരണം ഫിലിമിലൊരാൾ വിളിച്ചു, അത് അങ്ങനെ ഇത് രണ്ടും ഞാൻ ഭയങ്കരമായിട്ട്, വേറെയും കോൾസ് വന്നു, പക്ഷെ ആദ്യത്തെ ദിവസം വരുന്ന കോൾസ് ഇത് രണ്ടുമായിരുന്നു.
ആ.
ഓക്കെ.